Swathi ക്രിയേഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാഗി കൊണ്ട് ഒരു അടയാണ് ഉണ്ടാക്കുന്നത്, രാഗിയും ചക്ക വരട്ടിയതും വെച്ചിട്ട്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഒരര സ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു 200 ml കപ്പിൽ രാഗിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മെല്ലെ മെല്ലെ ഒന്ന് ഇളക്കി എടുക്കുക, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് അങ്ങോട്ട് അടിയിൽ പിടിക്കും. അപ്പോൾ അതിന് മുന്നേ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ബെൽ ബട്ടൺ ഒന്ന് അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഡ്രൈ ആവുന്നുണ്ട്. അപ്പോൾ വൈകിട്ടത്തെ ചായക്ക് ഉണ്ടാക്കാൻ പറ്റിയ, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു പലഹാരമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. അപ്പോൾ നമ്മൾ മാവ് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണം മാവ്. ഇനി നമുക്കിതിലേക്കുള്ള ഫില്ലിങ്സിന് വേണ്ടിയിട്ടുള്ള കൂട്ടുണ്ടാക്കാം. അപ്പോൾ ഞാനൊരു 2 അച്ച് ശർക്കര ഇവിടെ ഉരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമുള്ള തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്കതിലൊരു ഉറുമ്പ് ചാടിയിട്ടുണ്ട്, അതിനെ മെല്ലെ പിടിച്ചെടുക്കണം. ഇനി ഒരു സ്പൂണ് ചക്ക വരട്ടിയതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ ചോണനുറുമ്പുണ്ട് നിറയെ, അപ്പോൾ ഈ മഴയായിട്ടാണെന്ന് തോന്നുന്നത്. 2 ഏലക്കായ പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ചക്ക ഞാനിവിടെ കഴിഞ്ഞ വർഷമേ വരട്ടി വെച്ച ചക്കയാണ്. അപ്പം അതിന്ന് കുറച്ചെടുത്തിട്ടാണ് അട ഉണ്ടാക്കുന്നത്.
അപ്പോൾ അത് വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അട ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ അതൊന്നൊരു ചെറിയൊരു ഉരുള മാവ് എടുത്തിട്ട് വാട്ടിയ ഇലയിലാണ് ഞാൻ പരത്തിയെടുക്കുന്നത്. ഒരു സ്പൂണ് തേങ്ങാക്കൂട്ടും കൂടി ഇട്ട് കൊടുക്കാം. വെറുതെ ഒന്ന് മടക്കി ആവിയിൽ വേവിച്ചെടുക്കാം. അപ്പോൾ എനിക്കൊരു 8 അടയാണ് കിട്ടിയത്. അപ്പോൾ ഇനി ഇതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ അതിനായിട്ടൊരു ഇഡ്ഡലി ചെമ്പിൽ 2 വഴനയില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഇല തിളച്ച് വരുമ്പോൾ നല്ല മണമാണ്, വെള്ളം തിളച്ച് വരുമ്പോൾ. അപ്പോൾ നമ്മൾ അടയൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള അടയാണ്, അതുപോലെ തന്നെ നല്ല സോഫ്റ്റുമാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. Thank you. ഇതാ കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ടുള്ള അടയാണ്.